വരുമ്പോൾ തിരുവനന്തപുരം എൻ്റെ കർമ്മഭൂമിയായിട്ട് കണ്ടതാണ്. ഇപ്പം എൻ്റെ നാടായി. എൻ്റെ താമസം ഇവിടെ തന്നെയാണ്. എനിക്ക് വേറെ എവിടെയും പോയി താമസിക്കാൻ ഉദ്ദേശമില്ല, പ്രോപ്പർട്ടി ഇല്ല. എൻ്റെ അവസാനത്തെ അഡ്രസ്സ് തിരുവനന്തപുരം തന്നെ ആയിരിക്കും. ആ കമ്മിറ്റ്മെൻറ്റും ആ ആത്മാർത്ഥതയോടെയാണ് ഞാൻ നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി രണ്ട് കാര്യങ്ങളൊന്ന് പറയട്ടെ, നിങ്ങൾക്കറിയണം. ഞാൻ എല്ലാ ജംഗ്ഷനിലും ഞങ്ങളുടെ പര്യടനത്തിന് പോകും പറയുന്നൊരു കാര്യം എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ മത്സരിക്കുന്നത്, നമ്മളുടെ രാജ്യത്തെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. ബി ജെ പിയുടെ ദുർഭരണം ഡൽഹിയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ഈ പത്ത് വർഷക്കാലം ബി ജെ പി ഭരണം, ബി ജെ പി സർക്കാർ വന്ന ശേഷം ഈ രാജ്യത്തിൽ വന്ന വർഗീയതയും വിദ്വേഷവും അന്യായങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്. അതിനെയൊക്കെ മാറ്റി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസനമാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യമുള്ളത്. എല്ലാ ജാതി, എല്ലാ മതം, എല്ലാ ഭാഷ, എല്ലാ സമുദായം, എല്ലാ സംസ്ഥാനങ്ങളും എല്ലാവരും ഭാരതീയ പൗരന്മാരാണ്. അവർക്ക് ഈ രാജ്യത്തിൽ ജീവിക്കാനും ഈ രാജ്യത്തിൽ പഴയ്ക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ വീണ്ടും അവർക്ക് കിട്ടണമെന്നാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയും ഞാനും ഞങ്ങളുടെ ഉദ്ദേശം ഇത് മാത്രമാണ്, ബി ജെ പി തോൽപ്പിക്കണം എന്ന്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് തവണ തിരുവനന്തപുരത്തിൽ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. ഞാൻ അഭിമാനത്തോട് പറയുന്നു, രണ്ട് തവണ അവരുടെ വലിയ വെല്ലുവിളിയെ എനിക്ക് തോൽപ്പിക്കാൻ സാധിച്ചു. എൻ്റെ സുഹൃത്തുക്കൾ എൽ ഡി എഫിനെ ഞാൻ നല്ലോണം ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന പനിയൻ സാറ്, അദ്ദേഹം പറയുന്നു അവർക്കാണ് തോൽപ്പിക്കാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കറിയാം, രണ്ട് തവണ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തിൽ എത്തിയ കാരണമാണ് എനിക്ക് അത്രത്തോളം ഒരു ആവശ്യം ഈ ബി ജെ പി തോൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തം എനിക്കും എൻ്റെ പാർട്ടിക്കും ഏറ്റെടുക്കാൻ ആവശ്യം. എൻ്റെ ഘടകകക്ഷി സി പി സംസാരിക്കുമ്പോഴും ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി സംസാരിക്കുമ്പോഴും നമ്മൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇവിടെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൽ അവരുടെ പ്രചരണത്തെ കുറിച്ച് ഞാൻ കേട്ടപ്പോൾ എൻ്റെ എതിര് മാത്രമേ പ്രചരണം ഞാൻ കേട്ടുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥിയോ ബി ജെ പി ദുർഭരണമോ ബി ജെ പി സർക്കാരിൻ്റെ എതിര് ഒരു വാക്ക് ലെഫ്റ്റിൻ്റെ വാക്കെന്നോ ലെഫ്റ്റ് സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തോ ഞാൻ കേട്ടില്ല. നിങ്ങൾ എന്നെക്കാൾ കൂടുതൽ അവരെ കാണാൻ സാധിച്ചിട്ടുണ്ടാകും, നിങ്ങൾക്ക് വേറെ വല്ല വാർത്ത അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇറങ്ങുന്നൊരു സമയത്തിൽ എൽ ഡി എഫുകാര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ആക്ഷേപിക്കാൻ മാത്രം ഇറങ്ങുമ്പോൾ അത് ഒരു അതിശയപ്പെടുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഉദ്ദേശമോ അർത്ഥമോ കാരണമോ ഒന്നും ഞാൻ പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഇതാക്കുന്നത് ഞാനിവിടെ വന്നു, എൻ്റെ രാഷ്ട്രീയ നിലപാട് നേരിട്ട് നിങ്ങളോട് പറഞ്ഞു.